30 വയസ്സ് അല്ലെങ്കിൽ 28ഒക്കെ വയസ്സ് കഴിഞ്ഞ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഇവിടെ പെണ്ണ് കിട്ടാനില്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. എവിടെ നോക്കിയാലും പുര നിറഞ്ഞു നിൽക്കുന്ന പുരുഷന്മാരെ കാണാം. എല്ലായിടത്തും നമ്മൾ യാത്ര ചെയ്താൽ ഒരു 30 വയസ്സിനുള്ള മുകളിലുള്ള ധാരാളം ചെറുപ്പക്കാരെ കാണാം. ഇവർക്ക് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടൊന്നുമല്ല, ഇവരൊക്കെ നല്ല പഠിപ്പുള്ള ആളുകൾ ഇവരിലൊക്കെ ധാരാളമുണ്ട്. എന്നാൽ എല്ലാവരും സ്വസമുദായത്തിൽ നിന്ന് മാത്രമേ പെണ്ണ് കെട്ടൂ എന്ന് വാശി പിടിച്ചാൽ എങ്ങനെ പെണ്ണ് കിട്ടാനാണ്? മിക്കവാറും ചെറുപ്പക്കാരുടെയൊക്കെ വീട്ടിൽ ഒരു ആങ്ങളെ ഒരു പെങ്ങളോ അല്ലെങ്കിൽ ഒരു ആങ്ങളെയും രണ്ട് പെങ്ങളും പെങ്ങന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ എല്ലാം കല്യാണം, അപ്പം സ്ത്രീകളുടെ പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ആൺകുട്ടിയുടെ കല്യാണം മതി എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കൾ പെൺകുട്ടികളുടെ എല്ലാം കല്യാണം കഴിഞ്ഞ് ആൺകുട്ടിക്ക് കല്യാണം ആലോചിക്കുമ്പോഴത്തേക്കും അവന് 10-30 വയസ്സാവും. പിന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണ് കിട്ടാനുമില്ല. മിക്കവാറും പെൺകുട്ടികൾ 23-24 വയസ്സ് പെൺകുട്ടികളുടെ എല്ലാം കല്യാണം കഴിഞ്ഞ് പോകും. പിന്നെ മറ്റ് സമുദായത്തിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ കല്യാണം കഴിക്കാൻ പലപ്പോഴും മാതാപിതാക്കൾ തങ്ങളുടെ ആൺകുട്ടികളെ പ്രേരിപ്പിക്കുകയില്ല. അവിടെയെല്ലാം ജാതി ഒരു പ്രശ്നമായി എല്ലാവരും കാണുന്നു. പ്രത്യേകിച്ച് ഒരു നായർ സമുദായത്തിലോ ഈഴവ സമുദായത്തിലോ പെട്ട ഒരാൾ ഒരു ദളിത് പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ അല്ലെങ്കിൽ ദളിത് പുരുഷനെ വിവാഹം കഴിക്കാൻ തയ്യാറാകുമോ? ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയുള്ള അനാചാരങ്ങൾ ധാരാളമായി നിലനിൽക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് ജാതി പറയുമ്പോൾ ജാതിയില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും കല്യാണം വരുമ്പോൾ പലരും ജാതി സ്വ സമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ പലർക്കും താല്പര്യമാണ്. അന്നേരം എല്ലാവർക്കും ജാതി ചിന്ത വളരെ കൂടുതൽ ഉയർന്നുണ്ടാവും. എന്നാൽ കല്യാണം കഴിക്കാതിരുന്നാലും കുഴപ്പമില്ല, സ്വസമുദായത്തിൽ നിന്ന് പെണ്ണ് കിട്ടിയില്ലെങ്കിൽ കല്യാണം പോലും വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ മലയാളികൾക്കിടയിൽ ഇന്നും വളരെ കൂടുതലാണ്. വിദ്യാഭ്യാസപരമായിട്ട് നമ്മളൊക്കെ ഇത്ര മുന്നേറിയിട്ടും ഇന്നും ജാതി ചിന്തകൾ നമ്മളെല്ലാം വളരെ കൂടുതൽ അലട്ടുന്നു എന്നുള്ളതാണ് വാസ്തവം. ജാതീയമായ ചിന്തകൾ പലപ്പോഴും പല ചെറുപ്പക്കാർക്കും വിവാഹപ്രായം കഴിഞ്ഞിട്ടും പെണ്ണ് കിട്ടാനില്ലാത്ത അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ സമുദായത്തിൽ അന്വേഷിച്ചാൽ പെണ്ണ് കിട്ടും, എന്നാൽ അവിടെയെല്ലാം ഈ ജാതി ഒരു വലിയ പ്രശ്നമാണ്. സ്വസമുദായത്തിൽ നിന്ന് മാത്രമേ കല്യാണം കഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ പെണ്ണ് വേണ്ട, ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരുടെ എണ്ണം, കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും നമുക്ക് മനസ്സിലാകും. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ നമുക്കൊക്കെ ചുറ്റുപാടുകളിൽ തന്നെ നോക്കിയാൽ തന്നെ മനസ്സിലാകും, ഒട്ടേറെ ചെറുപ്പക്കാർ കല്യാണം കഴിക്കാതെ നിൽപ്പുണ്ട്. ഇവരൊക്കെ സമൂഹത്തിൽ നല്ല വിദ്യാഭ്യാസവും ജോലിയും ഒക്കെയുള്ള ആളുകളാണ്, സാമ്പത്തികമായിട്ടും ഉയർന്നു നിൽക്കുന്ന ആളുകളാണ്. പക്ഷേ പെണ്ണ് കിട്ടാനില്ല. ഈ പെണ്ണ് കിട്ടാത്തതിൻ്റെ പ്രധാന കാരണം സ്വസമുദായത്തിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കൂ എന്ന വാശിയാണ്. പോരാത്തതിന് ഹിന്ദു സമുദായമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ നാളും ജാതകവും എല്ലാം നോക്കിയതിന് ശേഷമാണ് വിവാഹം കഴിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂടി ഒത്തു വരണമെങ്കിൽ വളരെ അപൂർവമാണ്. അല്ലെങ്കിൽ നേരത്തെ കാലത്ത് പെണ്ണ് കെട്ടിക്കാൻ വീട്ടുകാർ തയ്യാറാകണം. ഇത് എല്ലാം കഴിഞ്ഞ് ജോലിയും കഴിഞ്ഞ് എല്ലാം ചെറുക്കൻ ഒരു സ്ഥലത്തിലെത്തിയതിന് ശേഷമാണ് വിവാഹത്തിന് തയ്യാറെടുക്കുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ പലപ്പോഴും പെണ്ണ് കിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.